പാൻ കാർഡുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇന്ത്യയിലെ പൗരന് സാമ്പത്തിക ഇടപാടുകൾക്ക് ആവശ്യമായി വരുന്ന പ്രധാനപ്പെട്ട രേഖയാണ് pan card. ആദായ നികുതി വകുപ്പ് നൽകുന്ന 10 അക്ക ആൽഫ ന്യൂമറിക് നമ്പറാണ് pan card. Pan card എടുക്കുന്നവർക്കെല്ലാം നികുതി അടയ്ക്കണമെന്ന ധാരണയാണ് ഭൂരിഭാഗം പേർക്കും ഉള്ളത്. എന്നാൽ അത് തെറ്റിദ്ധാരണയാണ്. pan card കൈവശമുള്ളവർക്കെല്ലാം റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല. നിശ്ചിത വരുമാന പരിധിക്ക് മുകളിൽ വരുമാനമുണ്ടെങ്കിൽ മാത്രമേ ആദായ നികുതി വകുപ്പിന് കണക്കുകൾ സമർപ്പിച്ചുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുള്ളൂ. പ്രധാനമായും വരുമാന നികുതി അടയ്ക്കേണ്ടി വരുന്ന ഒരു വ്യക്തിയുടെയും സ്ഥാപനത്തിന്റെയും വിവരങ്ങൾ ശേഖരിച്ച് വെക്കുന്നതിനായി ഒരു സീരിയൽ നമ്പറിൽ ഒരു കാർഡ് മാത്രമേ രാജ്യത്ത് ഉണ്ടാകൂ. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ വിറ്റുവരവ് ഇൻഡെക്സ് പരിധിക്കുള്ളിലാണ് എങ്കിൽ ആ വ്യക്തി ഇടപാടുകൾക്ക് നിർബന്ധമായി pan card ഉപയോഗിക്കേണ്ടതാണ്. രാജ്യത്തെ 19ഓളം ഇടപാടുകൾക്ക് കേന്ദ്ര സർക്കാർ pan card നിർബന്ധമാക്കിയിട്ടുണ്ട്. 50,000 രൂപയിൽ കൂടുതലുള്ള എല്ലാ ഇടപാടുകൾക്കും സഹകരണ ബാങ്കുകളിൽ അക്കൗണ്ട് തുറക്കുവാനും pan card നൽകണം. ബാങ്കുകളിൽ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് തുടങ്ങണം എങ്കിലും pan card വേണം. 50,000 രൂപയ്ക്ക് മുകളിലുള്ള നിക്ഷേപങ്ങൾക്ക് ഒരു വർഷം നടത്തുന്ന 5 ലക്ഷം രൂപയിൽ കൂടുതലുള്ള എല്ലാ നിക്ഷേപങ്ങൾക്കും വിദേശ യാത്രയ്ക്ക് 50,000 രൂപയിൽ കൂടുതലുള്ള ടിക്കറ്റ്, വിദേശ നാണ്യം വാങ്ങുമ്പോൾ, അതുപോലെ 1 ലക്ഷം രൂപയ്ക്ക് മേലുള്ള എന്തു സാധനങ്ങൾ വാങ്ങിയാലും സേവനം സ്വീകരിച്ചാലും ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിനുള്ള ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങാൻ ക്രെഡിറ്റ് കാർഡുകൾ എടുക്കുവാൻ എല്ലാ pan card വേണം. തന്നെയുമല്ല, ബാങ്കിംഗ് ഇതര സ്ഥാപനങ്ങൾ, ഇതര ധനകാര്യ സ്ഥാപനങ്ങളിലെ നിക്ഷേപത്തിന് സഹകരണ ബാങ്കുകളിലെയും പോസ്റ്റ് ഓഫീസുകളിലെയും നിശ്ചിതകാല നിക്ഷേപങ്ങൾക്ക് LIC premium നൽകാൻ ഇരുചക്ര വാഹനങ്ങൾ ഒഴികെയുള്ള വാഹനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ദിവസം 50,000 രൂപയിൽ കൂടുതലുള്ള ഡ്രാഫ്റ്റ്, ചെക്ക് എന്നിവ നൽകിയാലും pan card വേണ്ടിവരും. 50,000 രൂപയിൽ കൂടുതലുള്ള മ്യൂച്വൽ ഫണ്ടുകളും ബോണ്ടുകളും വാങ്ങുവാനും വസ്തുവക വീട് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും 10 ലക്ഷം രൂപയ്ക്ക് മേലുള്ള ഇടപാടുകൾക്കും പാൻ നമ്പർ വേണ്ടിവരും. pan card ആധാർ കാർഡുമായി തമ്മിൽ ലിങ്ക് ചെയ്യേണ്ടതാണ്. ആധാറുമായി ലിങ്ക് ചെയ്യാത്ത പാൻ കാർഡുകൾ പ്രവർത്തനരഹിതമാകുമെന്ന് നേരത്തെ തന്നെ ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. പാൻ പ്രവർത്തനരഹിതമായാൽ സാമ്പത്തിക ഇടപാടുകളിൽ നിരവധി പ്രതിസന്ധികൾ ഉണ്ടാകും. ഉദാഹരണത്തിന് 1000 രൂപയിൽ കൂടുതൽ നിക്ഷേപിക്കുന്നത് പോലെയുള്ള ചില സാധാരണ ബാങ്കിംഗ് ഇടപാടുകൾ നടത്തേണ്ടി വരുമ്പോൾ പോലും ഓഹരി വാങ്ങുവാനോ വിൽക്കുവാനോ കഴിയില്ല. പാൻ പ്രവർത്തനരഹിതമായതോടെ വ്യക്തികൾക്ക് ചെയ്യാൻ കഴിയാത്ത ചില സാമ്പത്തിക ഇടപാടുകളുമുണ്ട്. എന്നാൽ ചില ഇടപാടുകൾ നടത്തുവാനും സാധിക്കും.